സ്കൂള് തുറന്നിട്ട് ഒരു മാസമായി. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് അധ്യാപകരെയൊക്കെ കണ്ട സമയത്ത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് കുട്ടികൾ പഠിച്ചിട്ട് വരുന്നില്ല കുറേ പേരൊക്കെ. കാരണം അവർക്കറിയാം പഠിച്ചിട്ട് വന്നില്ലെങ്കിൽ ഒന്നും ചെയ്യില്ല, ക്ലാസ്സിന് പുറത്ത് നിർത്തില്ല, അടി വെച്ച് കൊടുക്കില്ല, പണ്ടത്തെ പോലെ ഡെസ്കിന്റെ മേലെ കയറ്റി നിർത്തില്ല, ഒന്നും ചെയ്യില്ലെന്നറിയാം. അതുകൊണ്ടൊരു വിഭാഗം അത് താളം കണ്ട് പഠിക്കാതെയും വരുന്നുണ്ട്. അപ്പോൾ ചൈൽഡ് ലൈനും നിയമവും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. ഞങ്ങളെ ഒന്നും ചെയ്യില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന രീതിയിൽ പഠിക്കാതെയും വരുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ പണിഷ്മെൻ്റൊക്കെ കൊടുത്ത് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കാനും ഉള്ളൊരു അവസരമൊക്കെ അധ്യാപകർക്ക് കൊടുക്കണം. കാരണം നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു പേടി വേണം. അല്ലാതെ ഇതെൻ്റെ ഭാവിയിലേക്ക് ഉതകുന്ന കാര്യമാണെന്ന പക്വതയിലൊക്കെ കുട്ടികൾ കാര്യങ്ങൾ ചെയ്യാറായിട്ടില്ലല്ലോ. ഇപ്പോൾ ചെയ്യണമെങ്കിൽ ചെറിയൊരു പേടിയൊക്കെ വേണം. അതുകൊണ്ട് പുതിയ തലമുറ വഴിതെറ്റിപ്പോവാതിരിക്കാൻ അധ്യാപകർക്ക് ശാസിക്കാനും വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ശിക്ഷിക്കാനുള്ള അധികാരമൊക്കെ കൊടുക്കണേ. Be happy.